പാടും. വോളിയം.
ഹലോ,
ഇത് എവിടെ മുദ്രാവാക്യം?
ഇതാണ് പറഞ്ഞത്, ഫുള്ള് പാട്.
ആ, ഓക്കെ. പാലാപ്പള്ളി തിരുപ്പള്ളി പുകഴേറും രാക്കുളിർ നാളാണ്. പാലാപ്പള്ളി തിരുപ്പള്ളി പുകഴേറും രാക്കുളിർ നാളാണ്. പാലാപ്പള്ളി തിരുപ്പള്ളി പുകഴേറും രാക്കുളിർ നാളാണ്. പാലാപ്പള്ളി തിരുപ്പള്ളി പുകഴേറും രാക്കുളിർ നാളാണ്.
പുല്ലാണേ, ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ചാൽ അക്കളി തിക്കളി പുല്ലാണേ പുല്ലാണേ പുല്ലാണേ, പോലീസ് ഞങ്ങൾക്ക് പുല്ലാണേ പുല്ലാണേ പുല്ലാണേ, പോലീസും പട്ടോളം പുല്ലാണേ. ഇത് മുദ്രാവാക്യമല്ലേ ഇത്?
ഇതിൽ ചെറിയ ഛായയൊക്കെ ഉണ്ട്.
ആ.
പക്ഷെ ജോജുവിന്റെ ജോസഫിലൊരു പാട്ടുണ്ട്, അത് കോപ്പി എടുത്ത് പറയാൻ പറ്റില്ല.
ആ. ആ, നോക്കാലോ.
പൂമുത്തോളെ നീ എരിഞ്ഞ മഴയിൽ ഞാൻ വെയിലായി ഉണ്ടടി, ആരീരാരം ഇടറല്ലേ മണിമുത്തേ കൺമണി. മാറത്തുറക്കാനിന്നോളം തണലെല്ലാം വെയിലായി കൊണ്ടടി, ആരീരാരം ഇടറല്ലേ മണിമുത്തേ കൺമണി.
ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം, ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം, നീ സ്നേഹലാളനം, നീ നീന്തും സാഗരം, ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം.
അതിലും ചെറിയ കോപ്പിടിയൊക്കെ ഉണ്ട്.
കോപ്പിയാണ്.
പക്ഷെ വേറൊരു പാട്ടുണ്ട് തമിഴില്, കേട്ടോ കേട്ടോ. മൈനാറ് വെട്ടുക്കിട്ട് മച്ചിന്നി മനസ്സുള്ള അമ്പ് വിട്ട മച്ചിന്നി കണ്ണാടി പാത്തുക്കിട്ട് മച്ചിന്നി നച്ചുന്ന് കണ്ണടച്ച.
പരലി പരലി പരല് പൂവാലി പരല് പരല് കണ്ണില് നിരത്ത് പരല് കള്ളത്തിലോടനല്ല. മണിച്ചേട്ടന്റെ കോപ്പി.
എന്നാ പോട്ടെ, മണിച്ചേട്ടൻ പാടിയിട്ട് നാദിർഷിക്ക ട്യൂൺ ചെയ്തൊരു പാടത്തിലെ പാട്ട്.
ഓക്കെ.
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടേ.
തലയ്ക്കുമീതെ ശൂന്യാകാശം താഴെ മരുഭൂമി, തപസ്സു ചെയ്യും വേഴാമ്പൽ ഞാൻ ദാഹജലം തരുമോ?
ഇത് കറക്റ്റ് ഓക്കെ. പക്ഷെ പൃഥ്വിരാജിന്റെ ഒരു അടിപൊളി പടത്തിലെ അടിപൊളി പാട്ട്, ഇത് കോപ്പി എന്ന് പറയാൻ പറ്റത്തില്ല.
നോക്കാം.
കിഴക്ക് പൂക്കും മുഴുക്കിനെന്തൊരു ചൊക ചൊകപ്പാണ്, പുതുക്ക പെണ്ണിൻ കവിളിനെന്തൊരു തൊടു തൊടുപ്പാണ്.
കൽവിലെത്തി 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 കൽവിലെത്തി. കായലരികത്ത് വലയെറിഞ്ഞപ്പം വളകിലുക്കിയ സുന്ദരി, പെണ്ണു കെട്ടിനു കുറിയെടുക്കുമ്പോ ഒരു ഞെറുക്കിനു ചേർക്കണേ. കോപ്പിയടി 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 മുട്ടൻ കോപ്പിയടി. ഇനിയുണ്ടാ?
എന്നാ പുതിയ പാട്ടിലല്ലേ കുഴപ്പമുള്ളൂ, ഒരു പഴയ മലയാളം പാട്ട്, അത് കോപ്പിയടി എന്ന് പറയരുത്.
ആ. ആ.
ആനകളില്ലാതെ അമ്പാരിയില്ലാതെ ആറാട്ടു നടത്താറുണ്ടിവിടെ.
तेरे बिना भी क्या जीना, तेरे बिना भी क्या जीना, ओ साथी रे, तेरे बिना भी क्या जीना, तेरे बिना भी क्या जीना.
ഹിന്ദി എന്നാ പോട്ടെ, ഞാനൊരു പാട്ട് പാടാം.
ഇത്ര നേരം പറഞ്ഞ കഥയായിരുന്നു.
അതല്ല, മമ്മൂക്കാടെ ഞാനൊരു പാട്ട് പാടാന്നുള്ള പാട്ട്, മേഘത്തിലെ പാട്ട്.
ആ. നോക്കാം.
ഞാനൊരു പാട്ട് പാടാം ഉണ്ണി മണി വീണമിട്ടാ.
ये मेरी शहर जबी मुझे मालूम नहीं.
എന്നാ മോഹൻലാലിന്റെ ആരാധകർക്ക് വേണ്ടി ലാലേട്ടന്റെ പടത്തിലെ പാട്ട്. എന്തേ മനസ്സിലൊരു നാണം, ഓ എന്തേ മനസ്സിലൊരു നാണം,
पिया मिलन के जान, ओ പിയാ മിലൻ കെ ജാനം. ഹിന്ദിന്ന്
ഇന്ന് എന്റെ കൂട്ടുകാരൻ ജയസൂര്യയുടെ ഇറങ്ങാത്ത പടത്തിലെ ഇറങ്ങാത്ത പാട്ട്.
ഇറക്കി വിട്.
കൂട്ടുകാരി കൂട്ടുകാരി നീയൊരു പുഴയായി പൂങ്കുയില.
ഓ Maria oh Maria oh Maria oh Maria. പൊടിഞ്ഞ്
നിങ്ങളുടെ ക്രിസ്ത്യൻ ഭക്തിഗാനം അത് കോപ്പിയെന്ന് പറയത്തില്ലല്ലോ.
നോക്കട്ടെ.
ആ വിശുദ്ധനായ സെബസ്ത്യാനോസെ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ.
ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യവിധാത. അതും കോപ്പി.
ഒരിക്കലും കോപ്പി അടിക്കാൻ പറ്റാത്ത ഒരു സംഗീത സംവിധാനമേ ഉള്ളൂ, രവീന്ദ്ര മാഷ്. അദ്ദേഹത്തിന്റെ ഒരു പാട്ട് ഇവർക്കുള്ള ഫുഡായിട്ട് ഞാൻ വിളമ്പാൻ പോവാണ്. കേരളക്കാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഹലുവ. പണ്ടത്തെ പോലെയല്ല ഇപ്പോഴുള്ളലുവ, ചുവന്നലുവ വെളുത്തലുവ പച്ച നിറത്തിൽ വെക്കും ഹലുവ. നല്ല മൈദാമാവ് ഷുഗറും ചേർത്ത് ഉണ്ടാക്കുന്ന കോഴിക്കോടൻ ഹലുവ. പണ്ടത്തെ പോലെയല്ല ഇപ്പോഴുള്ളലുവ, വെളുത്തലുവ ചുവന്നലുവ പച്ച നിറത്തിൽ പുത്തനലുവ. നല്ല മൈദാമാവ് ഷുഗറും ചേർത്ത് ഉണ്ടാക്കുന്ന കോഴിക്കോടൻ ഹലുവ. പെണ്ണു കാണാൻ വരുന്നവർക്ക് കൊടുക്കുന്ന നല്ല ഹലുവ, ബദാം ചേർത്ത ഹലുവ.
അല്ല
പടുകു തിന്ന് ഷുഗർ കൂടിയ കൊടുക്കുന്ന നല്ല ഉലുവ, അത് വറുത്ത് പൊടിച്ച ഉലുവ. മമ്മൂട്ടി ഗ്ലാമറായതും ലാലേട്ടൻ സൂപ്പറായതും അതെന്തുവാ ഈ ഹലുവ, എന്തുവാ ഈ ഹലുവ. പൂക്കുട്ടി കോസ്റ്റാറ് കിട്ടുവാൻ കാരണം നമ്മുടെ ഈ ഹലുവ. പണ്ടത്തെ പോലെയല്ല ഇപ്പോഴുള്ള ഹലുവ, ചുവന്നലുവ വെളുത്തലുവ പച്ച നിറത്തിൽ ഹലുവ. നല്ല മൈദാമാവും ഷുഗറും ചേർത്ത് ഉണ്ടാക്കുന്ന കോഴിക്കോടൻ ഹലുവ. Thank you. ഒരു പാട്ടുകൂടി പാടിക്കൊണ്ട് നിങ്ങൾ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഷിനോ പോളിനെയും നമ്മുടെ ക്ഷണിക്കുകയാണ്.
ജെയ്സനെയും ക്ഷണിക്കുകയാണ്.
അപ്പോ ആ പാട്ട് നിങ്ങളെല്ലാവരും ആസ്വദിക്കും. നമ്മളുടെ എല്ലാവരുടെയും ആ ഒരു കൗമാര യൗവന കാലഘട്ടം കടത്തിവിട്ടൊരു പാട്ടാണ്. ഇന്നും എപ്പോഴും എപ്പോഴും എല്ലായ്പ്പോഴും നമുക്കൊപ്പമുള്ള പാട്ടാണ്. റെഡിയല്ലേ? കൂടെ കൂടണേ, എല്ലാവരും ഏറ്റു പാടണം. Okay, ready ready start.
ഉന്നം മറന്നു തെന്നിപ്പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്തു കരളിനകത്തു ചില്ലിട്ടടച്ചതല്ലേ. വെറുതെ കോലവും തുള്ളും മനസ്സേ പാവം നീയും വഴിയിൽ ചെക്കയുണരും പാലു നിറയെ പക്ഷി പറയും ഭൂമിയിലെ അടിമുടി കൊലുകും മറന്നു തെന്നിപ്പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്തു കരളിനകത്തു ചില്ലിട്ടടച്ചതല്ലേ. പൂമനഹങ്കാരം ഇവിടെ ഞാൻ കൊക്കരകോ കൂവുകയില്ലെങ്കിൽ ഇതുവഴിയേ പുലരി വരും. പൂമനഹങ്കാരം ഇവിടെ ഞാൻ കൊക്കരകോ കൂവുകയില്ലെങ്കിൽ ഇതുവഴിയേ പുലരി വരും. ഉശിരേറിയാൽ പുലി കൊല്ലടാ, ഉശിരല്ലെന്നതു നേരടാ. എലി തുമ്മിയാൽ മല വീഴുമോ, എരുതിയിൽ ചെടി വീഴുമോ? കലഹം കൂടുമുലകം പേരുവലതും താണ്ടിയിലെ പായുമൊരു മൊഴിയുടെ ഒന്നിച്ചെടുത്തു കരളിനകത്തു ചില്ലിട്ടടച്ചതല്ലേ. ഒന്നിച്ചെടുത്ത് കരളിനകത്തു ചില്ലിട്ടടച്ചതല്ലേ. ചെറുയാനകളും മതമിളകും കനവുകളിൽ കനലിരിക്കരുതേ, ഇനി വെറുതെ ചിതലുകളെ. ചെറുയാനകളും മതമിളകും കനവുകളിൽ കനലിരിക്കരുതേ, ഇനി വെറുതെ ചിതലുകളെ. ഞാഞ്ഞൂളിലും ഞാനെന്നഹംഭാവമോ മാറാലയും ചെമ്പല്ലിയും മേൽക്കൂര താങ്ങുന്നുവോ? പ്രകൃതി നിന്റെ വികൃതി എന്തു തകൃതി എന്തൊരറുതി ചൊല്ലുക. പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ? വെറുതെ കോലം തുള്ളും മനസ്സേ, പാവം നീയും. വഴിയും കേട്ടയുണരും വാനുമുറിയെ പക്ഷി പറയും ഭൂമി പറന്ന തെന്നി പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ? ഉന്നം മറന്നു തെന്നി പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ?
Thank you.
Thank you very much. Thank you so much.